ഹായ് ഗൈസ്, മിഡിൽ ഈസ്റ്റിൽ ഇപ്പോൾ വലിയ പ്രശ്നങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അമേരിക്കയുടെ B-2 bomber ഇപ്പോൾ അതായത് ഇറാന്റെ എയർ സ്പേസിൽ വന്നു പോയതായിട്ട് റിപ്പോർട്ടുകൾ പറയുന്നുണ്ട്. അതായത് ഇസ്രായേൽ സ്ട്രോങ് ആയിട്ട് അമേരിക്കേന്റെ അടുത്ത് ഇപ്പോൾ റീസെന്റ് ആയും കൂടെ ആവശ്യപ്പെട്ടിരിക്കുന്നു. അതായത് ഇറാന് എതിരെ ശക്തമായ ഒരു അറ്റാക്ക് നടത്തിയേ പറ്റുള്ളൂ, ഞങ്ങൾ അതിനുവേണ്ടി പോവുകയാണെന്ന്. അപ്പോൾ ഈ പ്രശ്നങ്ങളെല്ലാം ഇപ്പോൾ നിൽക്കുകയാണ്. അപ്പോൾ ഇതിനെക്കുറിച്ചുള്ള കംപ്ലീറ്റ് അപ്ഡേറ്റ് ആണ് നമ്മൾ നോക്കാൻ പോകുന്നത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഇപ്പൊ വീഡിയോയിൽ കിടക്കാം. അപ്പോൾ ആദ്യം മിഡിൽ ഈസ്റ്റിന്റെ കംപ്ലീറ്റ് അപ്ഡേറ്റ് നോക്കിയതിന് ശേഷം ഈ ഒരു പ്രശ്നത്തിലോട്ട് വരാം. അതായത് ഇറാന്റെ അണുവായുധത്തിനെ ടാർഗറ്റ് ചെയ്യുന്ന ഇസ്രായേലും അമേരിക്കയും ചേർന്ന്. അപ്പോൾ ആ ഒരു പ്രശ്നം നമുക്ക് അവസാനം നോക്കാം. അത് മാത്രം കാണാൻ വന്നവരാണെങ്കിൽ അത് ഫസ്റ്റ് പാർട്ട് സ്കിപ്പ് ചെയ്ത് അവസാനത്തിലോട്ട് പോയാൽ മതി. അപ്പോൾ മിഡിൽ ഈസ്റ്റ് പ്രശ്നം നോക്കുകയാണെങ്കിൽ ഇസ്രായേൽ ഗസ വാറിൽ നിന്ന് തുടങ്ങാം. അതായത് ഇസ്രായേൽ ഗസ വാറിൽ ഇപ്പോൾ ഇസ്രായേലിന് യുദ്ധം നിർത്തണം എന്ന് താല്പര്യവുമില്ല, ഹമാസിന് എങ്ങനെയും യുദ്ധം നിർത്തിയാൽ മതി എന്നുള്ളൊരു അവസ്ഥയിലോട്ട് എത്തി. ഇതിന്റെ കാരണം എന്താണെന്ന് വെച്ചാൽ അതായത് അവരുടെ വീക്ക്നെസ് തന്നെയാണ്. അതായത് കണ്ടിന്യൂസ് ആയിട്ട് ഇസ്രായേൽ ഇപ്പോൾ വീണ്ടും അവരുടെ ടണൽ സ്ട്രക്ചറുകളെല്ലാം കണ്ട് ഡിസ്ട്രോയ് ചെയ്യുകയും അതുപോലെ തന്നെ അവരുടെ മിസൈലുകളും മറ്റ് ഫാക്ടറികളും എല്ലാം ഡിസ്ട്രോയ് ചെയ്തുകൊണ്ട് തന്നെ ഹമാസ് ഇപ്പോൾ ഇസ്രായേലിനെതിരെ ഒരു അവസാനമായ ഒരു മിസൈൽ ലോഞ്ച് ചെയ്ത് എത്രയോ മാസങ്ങൾക്ക് മുമ്പാണ്. അതുകൊണ്ട് തന്നെ ഹമാസ് കംപ്ലീറ്റ് വീക്കിലോട്ടാണ് പോയിരിക്കുന്നത്. ഹമാസിന് എങ്ങനെയും ഈ യുദ്ധം നിർത്തിയാൽ മതി. പക്ഷേ ഇസ്രായേലിനെ സംബന്ധിച്ചോളം യുദ്ധം നിർത്തുന്ന അത്ര പോസിബിൾ ഉള്ള കാര്യമല്ല. കാരണം ഹമാസിന്റെ അടുത്ത് യുദ്ധം നിർത്തിയ കുറച്ച് മാസം കൊണ്ട് തന്നെ ഹമാസ് വീണ്ടും റീഗ്രൂപ്പ് ചെയ്യാണ്. അതായത് പുതിയ പുതിയ ആൾക്കാരെ റിക്രൂട്ട് ചെയ്ത് പുതിയ പുതിയ തീവ്രവാദികളെ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഇത് വലിയൊരു പ്രശ്നമാണ്. ഇനി രണ്ടാമത്തെ കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ അതായത് അവരുടെ ഹോസ്റ്റേജസിനെ കിട്ടാത്ത പ്രശ്നം ഉള്ളിൽ തന്നെ നിൽക്കുകയാണ്. അതായത് എത്രമാത്രം ചർച്ച ചെയ്തിട്ടും ഇവര് ആ ഒരു ഡിമാൻഡിലോട്ട് എത്താത്ത ഈ ഒരു പ്രശ്നവും അവർക്ക് നിൽക്കുകയാണ്. അപ്പോൾ ഈ രണ്ട് പ്രശ്നം കൊണ്ട് തന്നെയാണ് ഇസ്രായേൽ ഒരിക്കലും യുദ്ധം നിർത്താൻ തയ്യാറാവാത്തത്. കുറേയധികം ആൾക്കാരും അതായത് സാധാരണ ജനങ്ങളും കൊല്ലപ്പെടുന്നത്. അത് ഏറ്റവും വലിയ ഒരു സങ്കടകരമായ ന്യൂസ് തന്നെയാണ്. അപ്പോൾ ഇതിന് എത്രയും പെട്ടെന്ന് ഹമാസ് കീഴടങ്ങാതെ ഇതിൽ ഒരു സൊല്യൂഷൻ കൊണ്ടുവരാൻ പറ്റില്ല എന്നാണ് ഇപ്പോൾ ഇസ്രായേൽ പറയുന്നത്. ഇനി മറ്റ് അതായത് ഹൗത്തിന്റെ കാര്യത്തിലോട്ട് വരികയാണെങ്കിൽ അതായത് ഹൗത്തി ആദ്യത്തെ അതായത് ട്രംപ് വന്ന ആ ഒരു സമയത്തും അറ്റാക്കുകളെല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു സമയത്ത് ഹാരിസ് ട്രൂമാനെല്ലാം അറ്റാക്ക് ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ട് വലിയ രീതിയിലുള്ള വീരവാദമെല്ലാം ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ ഹൗത്തിന്റെ ലിസ്റ്റ് എടുത്തു നോക്കുകയാണെങ്കിൽ അതായത് ഹൗത്തി കംപ്ലീറ്റ് ആയിട്ട് അതായത് ഒരു രീതിയിലും അവർക്ക് അതായത് ഇപ്പോൾ സർവേ ആവാൻ പറ്റാത്ത രീതിയിലാണ് അമേരിക്ക ബോംബ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഡെയിലി എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ബോംബിംഗ് ആണ് നേരിട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് ഹൗത്തികളെ സംബന്ധിച്ചോളം വലിയ പ്രശ്നമാണ്. അതായത് അവരുടെ കംപ്ലീറ്റ് സ്ട്രോങ്ങും ഇപ്പോൾ അവരും താന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് അമേരിക്ക എന്നിട്ടും അതായത് ബോംബിംഗ് ഒന്നും നിർത്തിയിട്ടില്ല. അതായത് കണ്ടിന്യൂസ് ആയിട്ടും ഡെയിലി B-2 bomber ഉപയോഗിച്ചുകൊണ്ടാണ് അറ്റാക്ക് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇനി ഇസ്രായേൽ ഇറാനിലോട്ട് വരികയാണെങ്കിൽ അതായത് ഇസ്രായേലിന്റെ ഉള്ളിൽ കുറെ പ്രശ്നങ്ങൾ നടക്കുകയാണ്. അതായത് ബിബിക്ക് തന്നെ സർവേ ആവാൻ പലതരത്തിലുള്ള പ്രശ്നങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒന്നാമത്തത് ആൾക്കാർ വലിയ രീതിയിലുള്ള പ്രശ്നമാണ് ഉള്ളിൽ നടത്തുന്നത്. അതായത് ഈ ഹോസ്റ്റേജസിനെ തിരിച്ചു കൊണ്ടുവരാൻ പറ്റിയില്ല, അതുപോലെ തന്നെ ഹമാസിനെ കംപ്ലീറ്റ് ആയിട്ടും ഡിസ്ട്രോയ് ചെയ്യാൻ പറ്റിയില്ല, അതുപോലെ തന്നെ ബിബീന്റെ കോർട്ടും കേസും എല്ലാ അപ്ഡേറ്റും കൊണ്ട് അതായത് നെതന്യാഹുവിന് വലിയ പ്രശ്നമാണ് ഉള്ളിൽ നടക്കുന്നത്. അപ്പോൾ നെതന്യാഹുവിന് എങ്ങനെയും അതായത് ആ പൊസിഷൻ ഹോൾഡ് ചെയ്യാൻ വേണ്ടി എന്തെങ്കിലും രീതിയിൽ ചെയ്യണം. അപ്പോൾ അതിനാണ് അതായത് ഇറാന്റെ എതിരെ ഇപ്പോൾ ഒരു അറ്റാക്കുകൾ നടത്തിയേ പറ്റുള്ളൂ. കാരണം ഇറാൻ ഇപ്പോൾ അതായത് ഐക്യരാഷ്ട്രസഭേന്റെ അതായത് അറ്റോമിക് റിസർച്ച് സെന്റർ തന്നെ പറഞ്ഞിരിക്കുകയാണ്, ഏകദേശം 60% യുറാനിയം എൻറിച്ച് ചെയ്തു, ഇനി 90% അധികം ദിവസം വേണ്ടാന്ന്. അതായത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇറാൻ എത്രയും പെട്ടെന്ന് ന്യൂക്ലിയർ ശക്തിയാകാൻ പോകുകയാണ്. അപ്പോൾ ഇറാൻ ന്യൂക്ലിയർ ശക്തിയായി കഴിഞ്ഞാൽ അത് ഇസ്രായേലിനും അമേരിക്കയ്ക്കും ഒരുപോലെ പ്രശ്നമാണ്. കാരണം ഇറാനും കൂടെ ന്യൂക്ലിയർ ശക്തിയായി കഴിഞ്ഞാൽ സൗദി അറേബ്യ, UAE തുടങ്ങിയ രാജ്യങ്ങളും അവരും ഡിമാൻഡ് ചെയ്യും, ഞങ്ങൾക്കും ന്യൂക്ലിയർ ശക്തി വേണം, കാരണം ഇറാൻ കാരണം ത്രെട്ടാതെ. അപ്പോൾ അമേരിക്കയ്ക്ക് വേറെ വഴിയില്ലാതെ എന്തെങ്കിലും രീതിയിൽ ഇവരെ സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ ഇസ്രായേലിന് കംപ്ലീറ്റ് ഡേഞ്ചറാണ്. എന്തെങ്കിലും പ്രശ്നം വന്നു കഴിഞ്ഞാൽ ഇവര് ന്യൂക്ലിയർ ബോംബ് എങ്ങാനും ഇസ്രായേൽ കൊണ്ടിട്ട് കഴിഞ്ഞാൽ അത് വലിയൊരു പ്രശ്നമാണ്. അപ്പോൾ ഇതെല്ലാം പ്രശ്നം ഉള്ളതുകൊണ്ട് തന്നെയാണ് അതായത് ഇറാൻ ഒരിക്കലും ന്യൂക്ലിയർ ശക്തി ആവരുത് എന്ന് പറഞ്ഞുകൊണ്ട്, കാരണം ഈ ഡിമാൻഡുകളെല്ലാം അക്സെപ്റ്റ് ചെയ്യണമെങ്കിലും അതായത് ഇറാൻ ഒരിക്കലും ന്യൂക്ലിയർ ശക്തി ആവരുത്, ഈ ഒരു കാര്യം കൊണ്ടാണ് അവർ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് അതായത് ഇറാനുമായിട്ട് അമേരിക്ക ചർച്ച നടത്തുന്നത്. ആദ്യം അതായത് ബിബിയുമായിട്ട് ഡിസ്കസ് ചെയ്തപ്പോൾ അമേരിക്കൻ പ്രസിഡന്റും വൈസ് പ്രസിഡന്റും മറ്റു പലരും ഇതിനെ സപ്പോർട്ട് ചെയ്തതായിട്ട് പറഞ്ഞു, അതായത് ഇസ്രായേൽ അറ്റാക്ക് ചെയ്യുന്നത്, അതായത് ഇവരുടെ ന്യൂക്ലിയർ ഫെസിലിറ്റിനെ. പക്ഷെ പിന്നീടാണ് വ്യക്തമാകുന്നത് അതായത് തുളസി ഗബ്ബാർഡ് എന്ന് പറയുന്ന ഇന്റലിജൻസ് ഹെഡ് അത് വേണ്ട എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് അവർ ചർച്ചയിലോട്ട് പോകുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ അതായത് ഇങ്ങനൊരു അറ്റാക്ക് നടത്തി കഴിഞ്ഞാൽ അത് മിഡിൽ ഈസ്റ്റിൽ ഒരു ടെൻഷൻ ഉണ്ടാവും എന്ന് വിചാരിച്ചുകൊണ്ടാണ്. അപ്പോൾ അത് മാത്രമല്ല, അതായത് ന്യൂക്ലിയർ ശക്തി ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് എല്ലാ പ്രശ്നമാണെന്ന് അറിഞ്ഞുകൊണ്ടും നമ്മൾ ഇവിടെ ഒരു നെഗോസിയേഷന് പിന്നെ ഇറാനെ വിളിച്ചു കഴിഞ്ഞാൽ വരില്ല എന്ന് അമേരിക്കയ്ക്ക് നല്ല വ്യക്തമായിട്ട് തന്നെ ബോധമുണ്ട്.